ഇതുകൂടി ഞാനിങ്ങ് എടുക്കുവാണ്. അതെ, ഗബ്രിയുടെ ഫോട്ടോ കൂടി ജാസ്മിന്റെ വാപ്പ എടുത്തു മാറ്റുന്നുണ്ട്. രണ്ട് ദിവസം മുമ്പ് കൂടി നമ്മൾ ലൈവിൽ കണ്ടതാണ്. ഞാൻ ട്രോളിക്കൊണ്ട് വീഡിയോ ഇട്ടു. ജാസ്മിനെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ അതിൻ്റെ പേരിൽ ഭയങ്കര പരിഭവമൊക്കെ വന്ന് പറഞ്ഞു. പക്ഷെ അതിനപ്പുറം അതിലൊന്നും ഒന്നും പറയാനില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്ന് വെച്ചാൽ പുറത്തൊരു റിലേഷൻഷിപ്പ് jasmine ഉണ്ടായിരുന്നു. മനുഷ്യനാണ്, ചിലപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ പെട്ടുപോകുമ്പോൾ നമുക്ക് വേറൊരാളടുത്ത് ഇഷ്ടമൊക്കെ തോന്നിപ്പോകാം. മനുഷ്യരെല്ലാവരും ഒരുപോലെയല്ല. അപ്പോൾ നമ്മളൊക്കെ പറയും മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നിയില്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് jasmine എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരം മനുഷ്യരെല്ലാവരും ഒരുപോലെയല്ല. പക്ഷേ നമ്മൾ പോകുന്ന റൂട്ട് ക്ലിയർ അല്ലെങ്കിൽ അതിനെ നമ്മൾ തിരുത്തണം. ഇപ്പോൾ വിവാഹം കഴിഞ്ഞാലും ചിലപ്പോൾ നമുക്ക് മറ്റൊരാളടുത്ത് അങ്ങനെ തോന്നാം എന്ന് പറഞ്ഞാൽ അത് ശരിയായി മാറുമോ? ഒരിക്കലുമില്ല. നമ്മളൊരു കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരാളാണെങ്കിൽ മറ്റൊരാളടുത്ത് ആ കമ്മിറ്റ്മെൻ്റ് ഉള്ള ആളെ വഞ്ചിച്ചുകൊണ്ട് മറ്റൊരാളടുത്ത് ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്നത് ചീറ്റിംഗ് ആണ്. പെർഫെക്റ്റ് ആയിട്ട് പറഞ്ഞാൽ ചീറ്റിംഗ് ആണ്, വഞ്ചനയാണ്. അപ്പോൾ വഞ്ചന കുറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം പ്രവർത്തികളെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല, അത് തെറ്റാണ്. ആ തെറ്റിനെ തിരുത്തി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഒരു സൊല്യൂഷൻ. അപ്പോൾ ഗബ്രി എന്ന് പറയുന്ന ആളുമായിട്ടൊരു റിലേഷൻഷിപ്പ് നടക്കില്ല എന്ന് ജാസ്മിനും അറിയാം, ഗബ്രിക്കും അറിയാം. പുറത്ത് jasmine ഒരു കമ്മിറ്റ്മെന്റുമുണ്ട്. പിന്നെ എന്തിനാണെന്നേ അറിഞ്ഞു വെച്ചുകൊണ്ട് അതിലേക്ക് പോകുന്നത്? നമുക്കറിയാം, ട്രെയിന് വരുന്ന സമയത്ത് റെയിൽവേ ട്രാക്കിൽ കയറി നിന്നാൽ നമ്മളെ ഇടിക്കുമെന്നത്, നമ്മളെ ജീവൻ പോകുന്നറിയാം. അറിഞ്ഞു വെച്ചുകൊണ്ട് നമ്മളവിടെ കയറി നിന്നിട്ട് പിന്നെ നമ്മൾ ന്യായം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ജാസ്മിനെ പരിഹസിക്കുകയാണെങ്കിൽ അതിനവർ അർഹതയുള്ള ആളാണ്. അവരെ കളിയാക്കുകയാണെങ്കിൽ അത് അവരെ അർഹിക്കുന്നുണ്ട്. അതിനകത്ത് നിങ്ങൾ വിഷമിച്ചിട്ട് ഒരു കാര്യമില്ല. അത് പരമാവധി മിതമായി പറയാൻ ഞാൻ ശ്രമിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനേക്കാളും വളരെ രൂക്ഷമായിട്ട് ജാസ്മിനെ പലരും വലിച്ചേറി ഒട്ടിക്കുന്നുണ്ട്. പക്ഷെ എനിക്കതിന് തോന്നുന്നില്ല, അത്രേ ഉള്ളൂ. ജാസ്മിൻ്റെ വാപ്പ ആ ഫോട്ടോ എടുത്ത് മാറ്റിയത് ഏറ്റവും നല്ല കാര്യമാണ്, ആ മനുഷ്യൻ ചെയ്ത ഏറ്റവും നല്ല കാര്യം. ഞാൻ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഇന്റർവ്യൂവിൽ തന്നെ പുള്ളി വന്നിരുന്ന് ആ സംസാരിച്ചപ്പോൾ ഞാൻ പുള്ളിയെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത ഒരാളാണ്. കാരണം ജാസ്മിന് വലിയ രീതിയിലുള്ള വിമർശനം നേരിട്ടപ്പോഴും ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തൊക്കെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതൊന്നും ചിലപ്പോൾ എല്ലാവരും കാണണമെന്നൊന്നുമില്ല, പക്ഷെ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളായിരുന്നു. അപ്പോൾ jasmine ഈ ഒരു ഷോയിൽ വന്നിട്ട് നശിച്ചു പോകണമെന്ന് ആരാണ് ആഗ്രഹിക്കുന്നത്? ഒരാളും ആഗ്രഹിക്കുന്നില്ല. വിന്നർ മെറ്റീരിയൽ ആണെന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. വിന്നർ ആവാൻ മാത്രം അങ്ങനത്തെ ഒരു ഗെയിമൊന്നും അവിടെ കളിച്ചിട്ടില്ല. പക്ഷേ ഈ ഷോയിൽ ടി ആർ പി കൂട്ടുന്നതിൽ അല്ലെങ്കിൽ ഏറ്റവും അധികം ഈ ഷോ ഹിറ്റാവുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച ആൾ ജാസ്മിനാണ്, അതിനകത്ത് സംശയമൊന്നുമില്ല. പക്ഷേ ഈ ഒരു ഷോയിൽ വന്ന് നശിച്ചു പോകുന്നതിലുപരിയായിട്ട് ഇവിടെ ഉണ്ടായ കാര്യങ്ങൾ ഇവിടെ തന്നെ തീർത്ത് രക്ഷപ്പെട്ട് നല്ലൊരു ലൈഫിലേക്ക് പോകുന്നെങ്കിൽ സന്തോഷം. അപ്പോൾ അതുകൊണ്ട് വാപ്പയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിൽ ഒന്നാണ് എന്നും എടുത്തു വെച്ചിരുന്ന് സംസാരിക്കുന്ന ഗബ്രിയുടെ ഫോട്ടോ. ഇപ്പം ഞാൻ പറയുന്നില്ല ഫോട്ടോ എടുത്ത് മാറ്റിയെന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ്റെ മെമ്മറീസിനെ എറൈസ് ചെയ്ത് കളയാൻ പറ്റുമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അപ്പം അതിനുള്ള മരുന്നൊന്നും ജാസ്മിൻ്റെ വാപ്പയുടെ കയ്യിലും കാണില്ല. ആ മനുഷ്യന് മാക്സിമം ചെയ്യാൻ പറ്റുന്ന ഇതൊക്കെ ഉള്ളൂ. ഒരു പിതാവെന്നുള്ള നിലയിൽ മകളെ ഒപ്പം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു അച്ഛനെന്നുള്ള നിലയിൽ ആ മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന മാക്സിമമാണ് പുള്ളി വന്ന് ചെയ്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ കൂടുതലൊന്നും ആരെക്കൊണ്ടും പറ്റില്ല. ഇനി ജാസ്മിൻ്റെ മെമ്മറിയൊക്കെ എറൈസ് ചെയ്ത് ഗബ്രിയെ മനസ്സിൽ നിന്ന് മായച്ചു കളയാൻ പറ്റുന്ന വല്ല മന്ത്രം അറിയാമെങ്കിൽ പുള്ളി ചിലപ്പോൾ ചെയ്യുമായിരിക്കും. പക്ഷെ അതൊന്നും ആർക്കും അറിയുന്നുള്ളതായിട്ട് നമുക്കറിയില്ല. അപ്പം അതുകൊണ്ട് jasmine ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കി മിസ്റ്റേക്സ് തിരുത്തി മുന്നോട്ട് പോകാന്നുള്ളത് ജാസ്മിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഫാമിലിക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം. ആ പാവങ്ങൾ നേരിട്ട സൈബർ അറ്റാക്ക് ചില്ലറയൊന്നുമല്ല, ഒരുപാട് അവർ നേരിട്ടു. സ്വന്തം മകള് തന്നെ വാങ്ങിക്കൊടുത്തതാണ്. അവർ തന്നെയാണ്, ആ പെൺകുട്ടി തന്നെയാണ് അവരുടെ ലൈഫിനെ അല്ലെങ്കിൽ ആ ഫാമിലിയെ കഷ്ടപ്പെട്ട് വളർത്തി നല്ല രീതിയിലേക്ക് കൊണ്ടുവന്നത്. ചെറിയ പ്രായത്തിൽ തന്നെ സാമ്പത്തികമായി തകർച്ചയിലായിരുന്നൊരു ഫാമിലിയെ അത് സ്വന്തം എഫേർട്ട് കൊണ്ട് jasmine തന്നെയാണ് നല്ലൊരു നിലയിലേക്ക് എത്തിച്ചത്. അതേ jasmine തന്നെയാണ്, അവർ കാരണം തന്നെയാണ് അവരുടെ ഫാമിലി വലിയ വിമർശനങ്ങൾ നേരിട്ടത്. വാപ്പയ്ക്കും ഉമ്മയ്ക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പലപ്പോഴും പോയത് അതുകൊണ്ടാണ്. അപ്പോൾ jasmine തെറ്റുകൾ ആർക്കും പറ്റും, ആ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോവുക. ഈ ഷോയിൽ വന്ന് അവിടെ ഉണ്ടായ കാര്യങ്ങൾ അവിടെ തന്നെ അങ്ങ് എൻഡ് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. ആത്യന്തികമായിട്ട് ഇതൊരു ഗെയിം ഷോ ആണെന്ന് മനസ്സിലാക്കി jasmine മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ, ഇതിനെ ഓവർകം ചെയ്യാൻ കഴിഞ്ഞാൽ ലൈഫ് ഇനിയും വിശാലമായിട്ട് മുന്നിൽ കിടപ്പുണ്ട്. ഇനി തെറ്റുകൾ സംഭവിക്കാതെ നോക്കുക എന്നതാണ് മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. അതിനപ്പുറം നമ്മൾ ചെയ്ത തെറ്റുകളെ തിരുത്തുക എന്ന് പറഞ്ഞാൽ തിരുത്താൻ പറ്റാത്ത ചില തെറ്റുകളുണ്ട്. അത്തരത്തിലൊരു തെറ്റ് തന്നെയാണ് jasmine ചെയ്തത്. ഇപ്പോൾ നമ്മളൊരാളെ തല്ലി, ഒരാളുടെ മുഖത്ത് നമ്മൾ അടിച്ചു, ആ അടിച്ചത് അടി തന്നെയാണ്. പിന്നെ നമ്മൾ എത്ര ക്ഷമ പറഞ്ഞാലും ആ ചെയ്ത പ്രവൃത്തി അങ്ങനെ അല്ലാതാവുന്നില്ല. അപ്പം അതുപോലെ ഇപ്പോൾ jasmine ഒരാളെ വേദനിപ്പിച്ചിട്ടുണ്ട്, അത് അറിഞ്ഞുകൊണ്ടാണെങ്കിലും അറിയാതെയാണെങ്കിലും jasmine കാരണം പുറത്തൊരാൾ വേദനിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു വലിയ വസ്തുതയാണ്. ഒരാൾ മാത്രമല്ല, ജാസ്മിൻ്റെ സ്വന്തം പാരൻസും ബ്രദറും അടക്കം വേദനിച്ച് കാണും. ജാസ്മിനെ സ്നേഹിക്കുന്നവർക്ക് വിഷമമുണ്ടായി കാണും. അതിലേറ്റവും കൂടുതൽ അഫക്റ്റഡ് ആയിട്ടുള്ള ഒരു പയ്യനാണ്. അപ്പോൾ ഇത്തരത്തിൽ ജാസ്മിന് തെറ്റുകൾ പറ്റി, അതിനെ തിരുത്താൻ പറ്റില്ല. ആ തെറ്റുകൾ, ആ തെറ്റിന് ക്ഷമ ചോദിക്കാം, ഇനി അത്തരം തെറ്റുകൾ ഉണ്ടാകാതെ നോക്കാം, ലൈഫിൽ കൂടുതൽ ബെറ്ററായിട്ട് മുന്നോട്ട് പോകാം. വാപ്പയുടെ പ്രവർത്തികൾ മനസ്സിലാക്കാൻ ജാസ്മിന് കഴിഞ്ഞാൽ മുന്നേറാം, അത്രേ ഉള്ളൂ. എന്തായാലും ജാസ്മിൻ്റെ വാപ്പ പുള്ളിക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്തു. അതിനപ്പുറം ഇനി എന്താണ് ഒരു അച്ഛൻ എന്നുള്ള നിലയിൽ പുള്ളിക്ക് ചെയ്യാൻ പറ്റുന്നത്? മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.